പുനലൂർ കലയനാട് അടിവയലിൽ മൂർത്തിക്കാവിൽ ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് പ്രതിഭാ സംഗമം നടത്തി. സംഗമം ഗാന്ധിയൻ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഉള്ളിൽ വിദ്വേഷവും പകയും മറ്റുള്ളവരോടുള്ള പരിഭവവും വിരോധവും ഒക്കെ വരുമ്പോഴാണ് ദൈവം ഇല്ലാതാകുന്നത്. നമ്മൾ ദൈവത്തിനെ തേടി നടക്കുകയാണ്. പക്ഷെ നമുക്ക് നമ്മളെല്ലാം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന പോലെ മറ്റേ ആളിനെയും കൂടെ സ്നേഹിക്കുമ്പോഴാണ് നമ്മൾ ദൈവമാകുന്നത്. അതാണ് ദൈവം സ്നേഹമാകുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്ന അപരന് സുഖത്തിനായി വരണം. അങ്ങനെയുള്ള ആ കാഴ്ചപ്പാടുകളിലൂടെ യാത്ര ചെയ്തപ്പോഴാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അതിനെത്ര ത്യാഗമുണ്ടായാലും എത്ര ബുദ്ധിമുട്ടുണ്ടായാലും അതൊരു സന്തോഷമായി കാണുക, അതൊരു സുഖമായി കാണുക. ഏത് വേദനയും അത് ഒരു ആത്മീയ സുഖമാക്കി മാറ്റിയെടുക്കുക.
ക്ഷേത്രം പ്രസിഡന്റ് എ വി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം സെക്രട്ടറി ഉഷ അശോകൻ സ്വാഗതം പറഞ്ഞു. വൃന്ദ സോമരാജൻ, സി വി ദിനേശ്, വിപിൻ ദാസ്, സുമംഗല സുമരാജ്, പ്രഭാവതി സോമരാജൻ എന്നിവർ ആശംസകൾ നേർന്നു.
ഒരാളെ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളാണ് എല്ലാവരും, നാട്ടിലുള്ള ഏവരും തന്നെ കുടുംബാംഗങ്ങളാണ്, ബന്ധുജനങ്ങളാണ്. അപ്പോൾ അവരുടെ ഒരു അംഗീകാരം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒപ്പം തന്നെ ഒരുപാട് സന്തോഷങ്ങളുടെയും കൂടെ ഒരു നിറവിലുമാണ്. വനിതാ ദിനത്തിൽ കേരള വനിതാരത്ന പുരസ്കാരം തിരുവനന്തപുരത്ത് വെച്ച് ഏറ്റുവാങ്ങുന്നുണ്ട്. അതിന്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോവിഡ് കാലത്ത് ഉള്ള പുസ്തകങ്ങൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ഒരു പന്ത്രണ്ട് പതിമൂന്ന് മാസങ്ങളായിട്ട് മറ്റ് കുറച്ച് പുസ്തകങ്ങളുടെ പണിത്തിരക്കിലായിരുന്നു. സ്വന്തം റെക്കോർഡ് തന്നെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. അങ്ങനെ ഒരു മുപ്പത്തിമൂന്ന് പുസ്തകങ്ങൾ പ്രകാശനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു.
ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ ആർ ശിവരാജൻ നന്ദി പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി നാട്ടിലെ കലാകാരന്മാർ വിവിധ പരിപാടികളിൽ മാറ്റുരച്ചു.
Reporter Suraj Punalur.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.